Lucky baby sleeping. തനുട്ട ഇതാ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ തനുട്ട എന്താ ഇന്നത്തെ പരിപാടി? എന്താ ഇന്നത്തെ പരിപാടി?
ഫിഷിങ് ഫിഷിനെ മേടിക്കാൻ പോവാണ്.
ഫിഷിംഗ് ആണോ? യെസ്.
നമ്മള് നമ്മളെ ഓസ്കാർ എന്ന് പറഞ്ഞ പീടിയെന്ന്. പിന്നെ അരാപ്പയ്മ.
എന്തോരാരാപ്പ എന്താണ്? ആ യൂണിഫോം മാറ്റി നിന്നിട്ട് എന്തെങ്കിലും ചായ കുടിക്കുക, വേഗം പോവാ. ഓക്കെ.
ഓക്കെ ഗൈസ്, നമുക്കപ്പോൾ സമൃദ്ധി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് അച്യുത ഡിക്കിയിലിട്ടോ.
അപ്പൊ ഇതാ ഇനി ഞങ്ങള് അമ്മേന്റെ ഡ്രസ്സ് ഒന്ന് അടിച്ചു കൊടുക്കാൻ.
ഗൈസ്, അപ്പൊ നമ്മൾ വേണ്ട മീൻ കടയിലെത്താനായി. ഓസ്കാർ അതാ ആ ടൂറ്.
ഇതിന് മുന്നേ എനക്ക് മീൻ വാങ്ങി തന്നിട്ടുണ്ടല്ലേ?
അത് ചെറിയ ഗപ്പിക്കുട്ടികള്, വലിയ മീൻ.
കേറിക്കേട്ടാ, ഞാനൊന്ന് നോക്കട്ടെ.
ഗൈസ്, ഓസ്കാറിന്റെ
എടാ, ഈ വളർത്തു മീനില്ലേ, അത് വേണം. അതേതൊക്കെയാ?
എല്ലാം നെട്ടറുണ്ടാവും, നെട്ടർ.
ആ, നമുക്ക് യൂസ് കഴിക്കുകയും ചെയ്യില്ല കൊറേ കഴിഞ്ഞാല്. അതാ വളർത്തുന്ന മീൻ, അതല്ല അങ്ങനെയല്ലേ പറയാ അതിനെ?
എങ്ങനെ
വളർത്തു മീൻ എന്നല്ലേ പറയാ?
കഴിക്കാൻ ശരിക്ക് കഴിക്കാൻ ആ സാധനം ആ സാധനം
കഴിക്കുകയും ചെയ്യും കുറച്ച് കഴിഞ്ഞാ. ആഫ്രിക്ക ഏത് ഇതാ
ആപ്പിൾ പോയി അങ്ങനെ കിട്ടാൻ പാടില്ല.
ആണോ? ഇതാണ് നട്ടറ്.
ആ നെട്ടർ.
ആ, നമ്മളോടല്ലേ ഉണ്ട്. പിന്നെ ഏതൊക്കെയുള്ളേ
പിന്നെ ആസാം വാള.
അവിടെ? ആ വാള ഞാൻ ഒരു ദിവസം കടയില് കേട്ടിട്ട്.
നമ്മുടെ തൂവൽ തൂവൽ ഫിഷ്.
ഇതെവിടെ ഉണ്ട്? ഇങ്ങോട്ട് വാ.
ആ വാള കുഞ്ഞ, അത് കൊടുക്കട്ടെ, അത് വലുതാവും. രണ്ടെണ്ണം ഇട്ടോട്ടെ ട്ടാ.
അരാപ്പയ്മ
ഈ പറഞ്ഞ സാധനത്തിന്റെ പേരെന്താ?
അരാപ്പയ്മ
അതിന്റെ വില എത്രയാണാവോ? ആറായിരത്തി അഞ്ഞൂറ് റുപ്യേന്റെ മീനിന്റെ വാങ്ങാൻ കൊണ്ടുവന്ന് കൊറേ വീഡിയോ കണ്ടിട്ടേ ഇവ ഇങ്ങനെ പറയാ അരാപ്പൈമ വേണം, അരാപ്പൈമ വേണം. ആരോ പറഞ്ഞ ആയിരം രൂപ പറ്റിയാണ്. ആറായിരം ഉണ്ടല്ലേ ചെറുതിന് തന്നെ?
ആറായിരം ആവും, കേട്ടോ മാറിയാവും.
ആ ആ
പിന്നെ പുലിവാക ഉണ്ടോ? പുലിവാക
പുലിവാഹന
എന്താണ്
പുലിവാക
ഉളിവാക അല്ലേ?
അതിനെ മേടിക്കാം.
അതിനെത്രയാ?
നൂറ്റി ഇരുപത് റുപ്യ. നല്ല വലിപ്പം വെക്കണ.
ഈ വെള്ളയാ?
എല്ലാ അത് ചോപ്പ്
ഏ
രസം വേണോ? രസം ഇട്ടോളി.
ആ എന്നാ ഡസനായിട്ട് തന്നാൽ.
രസം നൂറ്റി അമ്പത് റുപ്യ ഉള്ളു.
ആ ഞങ്ങളതൊരു ആ ചെറിയ ടാങ്കാണ്, അതിലെല്ലാരും കൊള്ളണോ?
എത്ര ഉണ്ടാവും?
വാട്ടർ ടാങ്കാണ് പണ്ടത്തെ. ആ നമ്മള് ഒരാളെ ഐറ്റുണ്ട്.
ആയിട്ടേക്കണ്ടോ?
ആ ഉണ്ട്. നാലെണ്ണം പോരെ?
നാലിനൊന്നും ഒന്നാവൂല.
ആവൂല.
ഇത് വലിപ്പം ഉണ്ടാവില്ല അത്യാവശ്യം.
ഏ ഇതിനേക്കാളും ഉണ്ട്.
അതിനെ മേടിച്ചല്ലോ, അതാണ് ഞാൻ പറഞ്ഞു മറ്റേ അരാപ്പയ്മന്റെ വേറെ.
ആയിരം ഉറുപ്പ്യന്റെ നമുക്ക്. ഇതാണല്ലേ നമ്മൾ എടുക്കണേ. ഇതിന്റെ പേരെന്തേനെ?
കൂലിവാക.
പുലിവാക. പുലി വാഹ, പുലിവാഹ.
വാഹ.
ആ എന്നാ അത് രണ്ടെണ്ണം എടുത്തോളി. അത് പൊളിക്കും കുഞ്ഞാ. ഏട്ടൻ നല്ല നോക്കി എടുക്കണേ. മൂപ്പരോട് നല്ല നോക്കി എടുക്കാനോ, മൂപ്പരൊക്കെ നല്ലതാണ്, ഞാൻ മാത്രമേ നല്ലതല്ലാത്തുള്ളൂ. ഇനി ഇതും കൂടി വേണോ? വാഗ
വാഹല്ല.
വാഗാന്നാ പറഞ്ഞ അല്ലേ?
വാ.
വാഗപ്പൊടിയാ. വാഗാന്നാണോ വാഹയാണോ?
ആറ് മണിക്കാ അത്. വാള വാള.
വാളയാണ്, വാഴ.
ഓക്കെ ഓക്കെ, കേറാ, കുഴപ്പമില്ല.
അയ്യോ,
അരോണ.
ഇതൊക്കെ നമുക്ക് സിം എന്താ പറയാ, ഇതൊക്കെ വെച്ചിട്ട് ഇതാ.
ഇങ്ങോട്ട് വാ.
നമുക്ക് വലുതിലേക്ക് കാണാം, ചെറുതിലേക്ക് നോക്കും. ഇങ്ങോട്ട് വാ.
ഇത് വേണ്ടേ? അത് അഞ്ഞൂറാണ്.
ആ അതെടുത്തോ. ആ എത്രയാ?
അത് ഡസന് നൂറ്റി അമ്പത്.
തന്നെ ഇട്ട് കൊടുക്കണോ?
ആ.
അല്ല നമ്മളെ വേസ്റ്റ് ഒന്നും ഇടാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ചോറൊന്നും കൊടുക്കാം. പിന്നെ മീനൊക്കെ കൊടുക്കും.
ഫുഡ് തന്നെ കൊടുക്കണോ? അതിനെത്ര ഇനി?
അത് നൂറ് ഗ്രാമിന് പതിനെട്ട് റുപ്യ.
ഓക്കെ. അപ്പൊ ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള ഷോപ്പിൽ തന്നെ കേട്ടോ. കാക്ക ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യാറുണ്ട്. മതി, എന്നാ അതിന്റെ ഫുഡ് കൊടുത്തോളീട്ടാ. അപ്പൊ നമ്മളെ മീനൊക്കെ സെലക്ട്
ആ
ഇപ്പത്തെ ട്രെൻഡിങ്
ആയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, കൊറേ ഉണ്ട് കേട്ടോ.
മീനത്.
ഇനി ബില്ല് കേൾക്കുമ്പോഴേക്ക് തല ഇറങ്ങാറില്ല. നിങ്ങൾ കുറച്ചിട്ടൊക്കെ പറഞ്ഞു
അച്ഛ അച്ഛ ഇതാണ് ഇപ്പത്തെ
ആംബുലൻസ് നിൽക്കേണ്ടി വരുന്നു.
ആ വിവരം അറിയില്ല.
ട്രെൻഡിങ്. ഇതാണ് ഇപ്പത്തെ ട്രെൻഡിങ് ലീഫ്.
നമുക്ക് ടാങ്കിലേക്കല്ലോ ഞാൻ.
ഇത് മീനാ.
ആയ് ഇതൊക്കെ വെതർ അല്ല, ഫെദർ ഫെദർ ഷേ ഫെദർ ആണല്ലേ?
ഫെദർ.
ശരിയല്ലേ? ഒരു കോഴി തൂവല് പോലെ ഉണ്ട് കാണാൻ.
ഇത് alligator.
നൈസ്. അവന്റെ ആഗ്രഹം വെച്ച് ഇങ്ങനെ വാങ്ങി കൊടുക്കാൻ പോയതാണ്. പക്ഷെ ഇവന് ആ ഫുഡ് വേണോ? ഇവന് വലിയ വിലയിലേക്കൊക്കെയാ കാണുന്നത്.
Red tail red tail catfish.
അഹങ്കാരിയാണ്, അഹങ്കാരി.
Red ടൈലിന് എത്ര?
മുതലുണ്ടോ ഇവിടെ?
മുതലുണ്ട്, ചാവാത്ത മുതല.
എത്രയാ?
അതാ
പ്ലാസ്റ്റിക്
അവിടേക്ക്.
വേണ്ട. അതില് പൂച്ചക്കുട്ടി നായ്ക്കുട്ടി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ ഒന്ന് കാണിക്കല്ലേ. ഞങ്ങളിവിടെ വന്നിട്ട് ഹലോ ഹലോ. ഇത് നോക്കിയാ നല്ല സുന്ദരം പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. പ്രാവ്, കിളികൾ എല്ലാം ഉണ്ട്.
വെറും എഴുന്നൂറ്റി അമ്പത് രൂപ.
ആ കൊല്ലലാണ് കൊല്ലലാണ്.
രാമ രാമ.
എന്നാ ഡിസ്കൗണ്ടാ?
നാനൂറ്
ഒരു ഫ്രീ പ്രൊമോഷൻ ആയില്ലേ?
ഡിസ്കൗണ്ട് എണ്ണൂറ്.
ഞങ്ങൾ സ്ഥിരം വരുന്നതാണ്.
ജംബോ കവർ എടുക്കണ, ജംബോ കവർ ചാക്കത്ത് വരുന്നത്.
ഞങ്ങളെ നായന്റെ ഫുഡും അങ്ങനെ എല്ലതും. എത്രയാണ്?
ആ, നിങ്ങൾ കണ്ട് തൊണ്ണൂറ് എഴുന്നൂറ് എന്നാണ്.
അപ്പൊ ബ്രോ, അപ്പൊ അതേ പരപ്പനങ്ങാടി പുത്തമ്പീടിയിലെ ഓസ്കാർ എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ ഞങ്ങള്. ഞങ്ങളിവിടെ കേട്ടോ അധികം വരാറ്, ഞങ്ങക്ക് ഡോഗ് ഉള്ളപ്പോഴൊക്കെ. അപ്പൊ ബാബന്റെ ആഗ്രഹം എന്തായാലും ഹാപ്പി ആയില്ലേ? അപ്പൊ ഇനി ഇത് ടാങ്കിൽ ഞങ്ങൾ ഇടുന്നതൊക്കെ കാണിക്കാം അല്ലേ?
ഇനി നമുക്ക് അബീനെയോ അബീനെയും കിട്ടില്ല.
ആ അവരെ ഫ്രണ്ട്സിനെ പൊക്കാണ്ട് ഇനി. ഈ ഗായ്സ്, എന്റെ കുഞ്ഞു ബേബിക്ക് മീനെ കണ്ടപ്പോ ഇഷ്ടായോ? അമ്മയുടെ കുഞ്ഞിന് ഇഷ്ടമായോ? ആ എത്ര മീമിയാടാ.
നിറയെ മീനുണ്ട് കേട്ടോ. അയ്യോ പൊന്തിച്ചെടുക്കാതെ അതിന്റെ മുഖത്തിട്ടോ. ആ അമർത്തി കൊല്ലേതിട്ടാ. അയ്യോ. അപ്പൊ അത് ഇന്നലെ ഇവര് ക്ലീൻ ആക്കി കേട്ടോ ടാങ്ക്. ഇതിന്റെ മുകളിലാണ് ഇപ്പൊ വാട്ടർ ടാങ്ക്. ഇത് പഴയ ടാങ്കാണ്.
ഇറങ്ങണ്ട അച്ഛാ.
ഏ അത് ഓരിട്ടോളൂ. ഏ എനക്കറിയില്ല, അതാ ഞാൻ പറഞ്ഞ എനക്കൊന്നും അറിയില്ല. മോനെ വാവേനെ കണ്ടോണ്ടോ അങ്ങനെ ഇടണ എനിക്ക് അറിയില്ല. അത് പറഞ്ഞ വെള്ളത്തിൽ അങ്ങനെ കുറച്ചു നേരം വെക്കുക, എന്നിട്ട് തുറക്കാന്ന്. ഇവര് മീൻപിടുത്തക്കാരായിട്ട് ഇവർക്ക് ഐഡിയ ഇട്ട് ഇവരെ കാത്തിക്കാൻ തനുവിന് ടെൻഷൻ വരെ എത്തായിട്ട് മീൻ ഇടണങ്ങ ഇവര് വേണത് അഴുക്ക് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ആ ബിഫോർ വീഡിയോ എടുത്തില്ല. പിള്ളേർ ഇത്ര ക്ലീൻ ആക്കി വെച്ചതാണ്. ഏ ഷുണ്ടാപ്പി baby, മമ്മ baby, come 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 come.
എന്നെ വിളിക്കണേ. ഇവിടെ ഇവിടെ ഇവിടെ.
മൊത്തവും വാഹ
അപ്പൊ അതേ തുറക്കാണ് കേട്ടോ.
ഓടപ്പെട്ട ചെറുതാണ്.
ഓരെന്നെ പറഞ്ഞിക്കണേ, ഞാൻ ഏതാ.
അതെ തനു ചെറുതാടാ. ഈ ചെറുതെങ്ങട്ടാ ചാടാൻ നിക്കണ നോക്കിയ കാലൊക്കെ തൂക്കിയിട്ടിട്ട്. അമ്പാടി നോനോ, അമ്മന്റെ ബാലൻസ് പോണ് ഉണ്ടല്ലേ അവിടൊക്കെ.
ആ മറ്റേ വാഹേനെ കയ്യിലെടുത്താണ്, കയ്യിലെടുത്ത് ഇങ്ങനെ കാണിക്കുക.
വേണ്ട, ചെറുത് പിടിക്കണം. നോ നോ, ഞാൻ പിടിച്ചാണ് കേട്ടോ വാഹനം.
അബിയെ കയ്യിലെടുത്ത് കാണിക്കേ.
ഏ അത് പോയി.
ആ വേവേ വിട്ടടാ പുറത്തേക്ക്.
അച്ഛ കയ്യിലെടുത്ത് ഇങ്ങനെ കാണിക്കുക, അതല്ലേ രസം.
അത് വേണ്ട, ഓരങ്ങനെ തൊടണ്ട ഒരു ചത്തോ.
ആ വലുതിനെടുത്തോ, വലുതിന്.
അമ്മേ, അമ്പാടി എന്തൊക്കെയാ കാണിക്കണേ?
ചിരിക്ക.
ചിങ്ക ചിക്ക ചിങ്കട ചിക്ക ചിങ്ക ചിക്ക.
കാഹ പോണു. ദാ.
വാഹ അബിന്റെ കാലിന്റെ അടിയിലുണ്ട്.
ആ എന്താ മീൻ നോക്ക, ചാടുവല്ലോ. തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങേ, അവിടെ ഇരിക്കല്ലേ, ഇറങ്ങേ. തന്നെ പേടിച്ച് കേറി ഇരിക്കാണ്.
ഇല്ല.
വാഹ എവിടെ?
മതി മതി മക്കളെ കേറി, തന്നെ കേറി. നീ കേറിയിട്ട് കാണുന്നിട്ട് വലയിടാ, എനിക്ക് പേടിയാണ്.
ഇതാ ഒന്ന്. വാഹ കൂടാ. ദാ അതിന്റെ കാലിന്റെ ഇടയില്.
തനുവിന്റെ അവിടെ. അപ്പൊ ഗായ്സ് ഇതേട്ടോ പിള്ളേര് മീനിന് തീറ്റ വരെ സന്തോഷമാണ് കേട്ടോ, അതിനു വേണ്ടി ചെയ്താണ്. അപ്പൊ അതേ മീനിന് തീറ്റയൊക്കെ ഇട്ടെടുത്തു. ഞങ്ങളിത് കഴിഞ്ഞു. Clap clap, good job. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കൊച്ചു വീഡിയോ. അപ്പൊ ഇഷ്ടപ്പെട്ട വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.